എല്ലായിടത്തും കാണും ഇതുപോലുള്ള ചേട്ടന്മാർ.
आप इधर का एमपी है सर, इधर का एमपी आप ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പോലീസ് ആൾക്കാർ ഇവിടെ വരണ്ട. പോയ ആൾക്കാർക്ക് ഗവൺമെന്റ് കൊടുക്കും, ഉറപ്പാ. വീടും കൊടുക്കും, സ്ഥലം കൊടുക്കും. ഞങ്ങൾക്ക് എന്താ തരിക? ഞങ്ങൾക്ക് എന്താ കിട്ടുക? ആരും വേണ്ട, ഞങ്ങൾ നാട് നന്നാക്കും, ഞങ്ങളെ നാട് ഞങ്ങൾ നന്നാക്കും. വേണ്ട, ഞങ്ങൾക്ക് പോലീസും ആരും വേണ്ട. നിങ്ങൾ അവിടെ പോയിട്ട് ഇവിടെ ക്യാമ്പിൽ എന്താക്കി, എന്ത് ചെയ്ത് കൊടുക്കി? ന്യൂസുകാരല്ലേ, ഒറ്റ കാര്യം പറഞ്ഞുതരാം. ഏലവയൽ ബസ് സ്റ്റോപ്പ് മുതൽ ഇവിടം വരെ നടന്നു വരിക. രണ്ട് സൈ രണ്ട് സൈഡിൽ ഡിപ്പാർട്ട്മെന്റ് വണ്ടിയുണ്ട്. ഓരോ വണ്ടിയിലും മൂന്നാൾക്കാർ വീതമുണ്ട് ഇരിക്കണേ, പൊതിച്ചോറും തിന്നിട്ട്. ഇവർ കുറ്റം പറയല്ല, ഇവർ പോയിട്ട് വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യട്ടെ. ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. ഇവിടെ ഞങ്ങൾക്കിപ്പോ നിലവിൽ ഡിപ്പാർട്ട്മെന്റ് എന്തില്ല, ഡിപ്പാർട്ട്മെന്റ് ആവശ്യമില്ല. ഒരു പുരയെ പോയിട്ട് അവർക്ക് വേറെ എന്തൊക്കെ പരിപാടികളുണ്ട് ഇവർക്ക്. നാട്ടിൽ വേറെ എവിടെയും പോലീസിൽ പോയിട്ട് എല്ലാ പോലീസും ചൂരവനാണ്. ഇവിടെ വേണ്ട, പോയിക്കോട്ടല്ലേ. അല്ല, ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ എന്താക്കും, പോലീസിന്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കും. അല്ലാത്തപ്പോ എല്ലാം വെറുതെ വേണ്ട. രണ്ട് സൈഡിൽ കൂടി നിങ്ങൾ പോയി നോക്കി. ഇതിനിടയിൽ ചിക്കൻ കട ഉണ്ട്. ഇപ്പൊ ചിക്കൻ മേടിക്കാൻ അവിടെ പോണോ? മേപ്പാടി പോണോ? മീൻ എന്തായാലും കിട്ടൂല. അരി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംഘടനക്കാർ പൊതിച്ചോറും സാധനം കൊടുക്കുന്നില്ലേ? എത്ര ദിവസം തരും നിങ്ങൾ? എത്ര ദിവസം നിങ്ങൾ തരും? നിങ്ങൾ വെറുതെ ചോദിക്കുകയാണ്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരിധി ഉണ്ട്. നിങ്ങൾ നിങ്ങളെ പരിധി നിങ്ങൾ പോകില്ലേ? ഞങ്ങൾ എന്താ ചെയ്യേണ്ടി? ഇപ്പൊ എനിക്ക് വരുമാനം വരുന്ന രണ്ട് മൂന്ന് സാധനം.
വായയിൽ തോന്നിയതൊക്കെയും വിളിച്ചു പറയും. എന്താണ് താൻ പറയുന്നത് എന്ന ബോധം പോലും അദ്ദേഹത്തിന് ഉണ്ടാവണമെന്നില്ല. ഒരു നാടിന്റെ എം പി തീർച്ചയായിട്ടും അവിടേക്ക് വരേണ്ടത് ആ എം പിയുടെ ഉത്തരവാദിത്തമാണ്. ആ കാര്യങ്ങൾക്ക് മുൻകൈയെടുക്കേണ്ടതും അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും റെസ്ക്യൂ ടീമിനെ അടക്കം നയിക്കേണ്ടത് അവിടുത്തെ എം പിയും എം എൽ എയുമായിട്ടുള്ള ജനപ്രതിനിധികൾ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ Rahul Gandhi അവിടെ എത്തുമ്പോൾ Rahul Gandhi യെ തടഞ്ഞു നിർത്തി അവർ പറയുന്നത്, അപേക്ഷിക്കുന്നത് ഇങ്ങനെയാണ്: ഇവിടെ പോലീസോ മറ്റാളുകളോ ആവശ്യമില്ല, എല്ലാവരോടും പിരിഞ്ഞു പോവാൻ പറയണം, കാരണം ഞങ്ങൾ ജനങ്ങൾ തന്നെ ഇതിനെയൊക്കെ നിയന്ത്രിച്ചോളാം എന്ന്. ജനങ്ങളെ മാത്രം ഇങ്ങനെ തെരഞ്ഞുവിടാൻ, ജനങ്ങളെ മാത്രം ഇങ്ങനെ പുറത്തു വിടുകയും അവിടെ ഒരുപാട് ഓഫീസേഴ്സും മറ്റും തൻ്റെ വണ്ടിയിലിരുന്ന് വല്ലതും സമയാസമയത്തിന് കഴിക്കുന്നതല്ലാതെ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന രീതിയിലൊക്കെയാണ് ചേട്ടൻ പറഞ്ഞു പോകുന്നത്. അങ്ങനെ ജനങ്ങളെ മുഴുവനും തുറന്നു വിട്ടാൽ അവിടെ എന്തായിരിക്കും സംഭവിക്കുക? അവിടെയുള്ള പോലീസുകാരെയൊക്കെ മാറ്റിയതിന് ശേഷം ഫുൾ ജനങ്ങളുടെ മാത്രം കൺട്രോളിലേക്ക് നൽകിയാൽ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവുന്ന ഒരു വസ്തുക്കളും, ലഭിച്ച സ്വർണ്ണം പോലുള്ള വിലപിടിപ്പുള്ള ഒരു വസ്തുക്കളും തീർച്ചയായിട്ടും തിരിച്ചു കിട്ടണം എന്നില്ല. ഇവനെ പോലുള്ളവർ അതെടുത്ത് നക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചേട്ടൻ അറിയാത്ത ഒരു കാര്യമുണ്ട്, ഈ ആർമി, പോലീസ് ഇവരൊക്കെ വെറുതെ ഇവരൊക്കെ വെറുതെ കോട്ടും സൂട്ടും ഇട്ട് വന്നവിടെ നിൽക്കുന്നവരല്ല. അവർക്ക് കൃത്യമായ പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നും എങ്ങനെയുള്ള സമയങ്ങളിൽ ഏത് രീതിയിലുള്ള റെസ്ക്യൂസ് ആണ് ചെയ്യേണ്ടത് എന്നുമൊക്കെയും വ്യക്തമായ രീതിയിൽ പരിശീലനം ലഭിച്ചവരാണ് അവരൊക്കെയും തന്നെ. അതിനിടയ്ക്ക് സാക്ഷാൽ എം പി Rahul Gandhi യുടെ അടുത്ത് നിന്നിട്ട് പോലും ഇദ്ദേഹം ഷോ കാണിച്ചു. അതിലും ഇദ്ദേഹത്തെ തെറ്റു പറയാൻ സാധിക്കുകയില്ല. കാരണം ഇദ്ദേഹം ചോദിക്കുന്നത് നമുക്ക് ഇറച്ചി കഴിക്കണ്ടേ, മീൻ കഴിക്കണ്ടേ എന്നൊക്കെയാണ്. തീർച്ചയായിട്ടും എത്രയോ കിലോമീറ്ററുകൾക്ക് അപ്പുറം നടന്ന ഈ സംഭവത്തെക്കുറിച്ച് ഓർത്ത് നമുക്ക് പോലും ഇറച്ചിയും മീനും ഇറങ്ങാത്ത സാഹചര്യത്തിൽ ചേട്ടൻ ചോദിക്കുന്നത് എനിക്ക് ഇറച്ചി കഴിക്കണ്ടേ, എനിക്ക് മീൻ കഴിക്കണ്ടേ എന്നൊക്കെയാണ്. അതിനുമപ്പുറം ചേട്ടൻ പറയുന്നത് നിങ്ങൾ നാല് ദിവസം തരും, പിന്നെ നമ്മൾ പട്ടിണിയല്ലേ, അതുകൊണ്ട് ഈ കട ഇന്ന് തന്നെ തുറക്കണമെന്ന്. നാല് ദിവസം കഴിഞ്ഞിട്ടാണ് തരുന്നതും നിർത്തുന്നതെങ്കിൽ ആ ദിവസം മുതൽ ആ കട തുറപ്പിക്കാൻ ചേട്ടാ. ചേട്ടൻ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ നാട്ടിലും കാണും ഇതുപോലുള്ള വർഗങ്ങൾ. സ്വന്തം ജീവൻ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി, അദ്ദേഹത്തിന്റെ കുടുംബക്കാരുടെ ജീവനും അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. പക്ഷെ അതുകൊണ്ടൊന്നും സംതൃപ്തി അടിയാതെ ഇദ്ദേഹം പറയുന്നത് എനിക്ക് ഇനി എന്ത് നൽകും, മരിച്ചവർക്ക് നൽകും, അവർക്ക് നൽകും, ഇവർക്ക് നൽകും, എനിക്കൊന്നും നൽകില്ലല്ലോ എന്ന രീതിയിലുള്ള സംസാരമാണ് വീണ്ടും വീണ്ടും ചേട്ടന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പോലീസുകാരെയും പട്ടാളക്കാരെയും ഒഴിവാക്കി ഇവനെ പോലുള്ള ജനങ്ങളെയാണ് അവിടെ കയറ്റിവിടുന്നതെങ്കിൽ അവിടെ ഉണ്ടാവുന്ന ഒരു തരത്തിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളും തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ കീഴിലേക്ക് എത്തുകയോ അത് അർഹതപ്പെട്ടവർക്ക് എത്തുകയോ ചെയ്യില്ല എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തന്നെ സംശയമുണ്ടാവുകയില്ല. പലതരത്തിലുള്ള കാര്യങ്ങളും ഇദ്ദേഹം പറയുന്നത് ശരിയായിരിക്കാം. ഇദ്ദേഹത്തിന് ഇനി ഉള്ള ജീവിതത്തെക്കുറിച്ച് ആകുലതകൾ ഉണ്ടായേക്കാം. പക്ഷേ ഒരുപക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇദ്ദേഹം പ്രതികരിക്കേണ്ട സമയമല്ല ഇപ്പോൾ. തീർച്ചയായിട്ടും എല്ലാ ജനങ്ങളും ഒത്തൊരുമയോടെ നിന്നുകൊണ്ട് പോലീസിനെയും ഫോഴ്സിനെയും സഹായിക്കേണ്ട ഈ സാഹചര്യത്തിൽ ഇതുപോലെ അവിടെ വരുന്നവരെയും പോകുന്നവരെയും വിരളി പൂണ്ടവനെ പോലെ പരിഹസിക്കുന്ന ഇവനെ പോലുള്ള ബുദ്ധികൾ കാരണം ശരിക്കും സഹായം ലഭിക്കേണ്ടവർക്ക് പോലും ലഭിക്കാതെ വരും എന്ന കാര്യത്തിൽ കൂടി സംശയമില്ല. ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ കയ്യിലെ ചട്ടുകമാവുന്നതിന് പകരം തനിക്ക് ദൈവം തിരിച്ചു നൽകിയ ആ ജീവന്റെ വാല്യൂ ഉള്ളവർക്ക് സഹായമാവുന്ന രീതിയിൽ പ്രവർത്തിച്ചു കാണിക്കുക മാത്രമാണ് താൻ ഇപ്പോൾ അവിടെ ചെയ്യേണ്ടത്. പട്ടാളത്തെയും പോലീസിനെയും മറ്റുള്ള ഭരണകൂടങ്ങളെയും ഉപദേശിക്കാൻ മാത്രം നീ തൽക്കാലം വളർന്നിട്ടില്ല എന്നുള്ള കാര്യവും ചേട്ടൻ മനസ്സിലാക്കണം. കാരണം നിങ്ങളെയൊക്കെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്രമാത്രം റിസ്ക് എടുത്തും അവിടെയുള്ള പട്ടാളക്കാരും പോലീസ് ഫോഴ്സും മൊത്തം അവിടെ പരിശോധിക്കുന്നതും തിരയുന്നതും. സാധാരണ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറം ഇതുപോലുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ള പട്ടാളക്കാരെ കൊണ്ടും പോലീസ് ഫോഴ്സിനെ കൊണ്ടും ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി ഈ ചേട്ടൻ മനസ്സിലാക്കിക്കോ.